കവിത ലഹരി ഒരു അപമാനം. ലഹരി ഒരു അപമാനം. രചന - ആലാപനം അജിത് ലാൽ തകിടിയിൽ. ലഹരി ഒരു അപമാനം. ലഹരിയോ നീയൊരു അപമാനമാണെന്നും വർജിച്ചിടുന്നു നിന്നെ ഞങ്ങൾ. ലഹരിയോ നീയൊരു അപമാനമാണ് എന്നും വർജിച്ചിടുന്നു നിന്നെ ഞങ്ങൾ. നിന്നുടെ നിഴലിനി കാണരുതിനിയത് ഇവിടെ അടയ്ക്കുന്നു നിൻ വഴികൾ. നിന്നുടെ നിഴലിനി കാണരുത് ഇനിയത് ഇവിടെ അടയ്ക്കുന്നു നിൻ വഴികൾ. നിറയാത്ത ആർത്തിയാൽ അലറുന്ന ലഹരിയെ ചങ്കുറപ്പോടെ തകർത്തിടേണം. നിറയാത്ത ആർത്തിയാൽ അലറുന്ന ലഹരിയെ ചങ്കുറപ്പോടെ തകർത്തിടേണം. നിന്നുടെ നിഴലിനി കാണരുതിനിയത് ഇവിടെ അടയ്ക്കുന്നു നിൻ വഴികൾ. നിന്നുടെ നിഴലിനി കാണരുതിനിയത് ഇവിടെ അടയ്ക്കുന്നു നിൻ വഴികൾ. നിറയാത്ത ആർത്തിയാൽ അലറുന്ന ലഹരിയെ ചങ്കുറപ്പോടെ തകർത്തിടേണം. നിറയാത്ത ആർത്തിയാൽ അലറുന്ന ലഹരിയെ ചങ്കുറപ്പോടെ തകർത്തിടേണം. മാനവീയങ്ങളിൽ ഉന്മാദ നഞ്ചുകൾ കുത്തിക്കലർത്തുന്ന ലഹരി കൈകൾ. മാനവീയങ്ങളിൽ ഉന്മാദ നഞ്ചുകൾ കുത്തിക്കലർത്തുന്ന ലഹരി കൈകൾ. ലഹരിയാ വിഷക്കള തഴയ്ക്കും വേരിനെ ഉഴുതുമുറിക്കണം മാനിരങ്ങൾ. ലഹരിയാ വിഷക്കള തഴയ്ക്കും വേരിനെ ഉഴുതുമുറിക്കണം ആനിരങ്ങൾ. മാനവീയങ്ങളിൽ ഉന്മാദ നഞ്ചുകൾ കുത്തിക്കലർത്തുന്ന ലഹരി കൈകൾ. മാനവീയങ്ങളിൽ ഉന്മാദ നഞ്ചുകൾ കുത്തിക്കലർത്തുന്ന ലഹരി കൈകൾ. നന്മകൾ കൊല്ലുന്ന ലഹരി തരകളെ നിർത്താതെ കൊയ്യണം ഇനിയും മടിക്കാതെ. നന്മകൾ കൊല്ലുന്ന ലഹരി തരകളെ നിർത്താതെ കൊയ്യണം ഇനിയും മടിക്കാതെ.
ലഹരിയൊരു അപമാനമാണെന്ന് ഈ ഉലകിൽ കത്തുന്ന കരുതലും വേണമിനിയും. ലഹരിയൊരു അപമാനമാണെന്നു ഈ ഉലകിൽ കത്തുന്ന കരുതലും വേണമിനി. ലഹരിയോ നീയൊരു അപമാനമാണെന്ന് വർജിച്ചിരുന്നു നിന്നെ ഞങ്ങൾ.
ഒരു
ലഹരിയോ നീയൊരു അപമാനമാണ് എന്നും വർജിച്ചിരുന്നു നിന്നെ ഞങ്ങൾ.
ഒരു എന്നും
വർജിച്ചിരുന്നു നിന്നെ ഞങ്ങൾ. കവിത ലഹരി ഒരു അപമാനം.
കവിത ലഹരി ഒരു അപമാനം.
ലഹരി ഒരു അപമാനം.
ലഹരി ഒരു അപമാനം.
രചന ആലാപനം അജിത് ലാൽ തകിടിയിൽ.
ആലാപനം
നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.